ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫ്രഞ്ച് റവല്യൂഷനെ പറ്റി ആയിരിക്കും. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ചൈനീസ് റവല്യൂഷനും അതുപോലെയുള്ള ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ്, അതിന്റെ ഡ്യൂട്ടീസ്, കാര്യങ്ങൾ ഒക്കെ നമുക്ക് വേൾഡ് വാറിനെ പറ്റിയൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പറഞ്ഞു പോകും. വേൾഡ് വാറിനെ പറ്റി നമുക്ക് സിലബസിൽ ഡയറക്റ്റ് ആയിട്ട് നൽകിയിട്ടില്ലെങ്കിൽ പോലും വേൾഡ് വാറുകളെ പറ്റി ഇപ്പൊ നമുക്ക് കോൾഡ് വാറിനെ പറ്റി ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു ഡിഗ്രി പ്രിലിംസ് ബന്ധപ്പെട്ടിട്ട്. കോൾഡ് വാർ ഇറയെ പറ്റിയുള്ള ചോദ്യം ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ കോൾഡ് വാർ ഇറയെ പറ്റിയുള്ള ചോദ്യമാണ് തന്നിരുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു ക്ലാസ്സിനകത്ത് നമുക്ക് വേൾഡ് വാറിനെ പറ്റിയുള്ള ബേസിക് കാര്യങ്ങൾ നമ്മളൊന്ന് പറഞ്ഞു പോകും, അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടി മാത്രം. ഓക്കെ, അപ്പം ഓക്കെ കുട്ടികളെ ജോയിൻ ചെയ്തതേ ഉള്ളൂ. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മള് ഇന്ന് പഠിക്കാൻ പോകുന്നത് ഫ്രഞ്ച് റെവല്യൂഷനെ പറ്റിയാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് ഫ്രഞ്ച് റെവല്യൂഷൻ എന്ന് പറയുന്നത് എല്ലാ വിപ്ലവങ്ങളുടെയും മാതാവ്, മദർ ഓഫ് ഓൾ റെവല്യൂഷൻ എന്നറിയപ്പെടുന്ന ഒരു റെവല്യൂഷനാണ് ഫ്രഞ്ച് റെവല്യൂഷൻ എന്നറിയപ്പെടുന്നത്. അതായത് നമ്മളുടെ ലോകത്തെ മുഴുവൻ സ്വാധീനിക്കുന്ന ഒരു വിപ്ലവങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വിപ്ലവമാണ് ഫ്രഞ്ച് റെവല്യൂഷൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഫ്രഞ്ച് റെവല്യൂഷൻ സത്യത്തിൽ ഇൻസ്പയർഡ് ആയിരിക്കുന്നത് അതിന് തൊട്ട് മുമ്പ് നടന്ന അമേരിക്കൻ റെവല്യൂഷനകത്താണ്. അപ്പം അമേരിക്കൻ റെവല്യൂഷൻ നിങ്ങൾ പഠിച്ചതാണ്. അതിനകത്ത് എന്തൊക്കെയാണ് അമേരിക്കൻ റെവല്യൂഷന്റെ കാരണങ്ങളായി മാറുന്നത്, അമേരിക്കൻ റെവല്യൂഷൻ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാകുന്നത്. ഓക്കെ, അമേരിക്കൻ റെവല്യൂഷൻ എന്ന് പറയുന്നത് ഒരു ഒരു കൊളോണിയൽ ശക്തികൾക്കെതിരെയായിരുന്നോ അതോ മൊണാർക്കിനെതിരെയായിരുന്നോ? എന്താണ്, ആന്റി കൊളോണിയൽ ആണോ ആന്റി മൊണാർക്കിയിലാണോ American revolution?
Anti colonial.
Okay, anti colonial ആണ് അല്ലെ. അപ്പൊ നമുക്കറിയാം ആ സമയത്ത് അമേരിക്കയുടെ കോളനീസിനെയൊക്കെ അടക്കി വാഴുകയും അതോടൊപ്പം അമേരിക്കക്കകത്ത് നിരവധിയായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ അവിടുത്തെ പൊളിറ്റിക്കൽ സ്ട്രക്ചർ സെൽഫ് അഡ്മിനിസ്ട്രേഷൻ കൊടുക്കാതിരിക്കുക, മറ്റൊരു ക്രൗൺ റൂളിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരിക. അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം ബോസ്റ്റൺ ടീ പാർട്ടി, പിന്നെ അതേപോലെ മൊളാസസ് ആക്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ടേംസ് ആണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇപ്പം അമേരിക്കൻ റെവല്യൂഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചോദിക്കാൻ പോകുന്ന ടേംസ് എന്ന് പറയുന്നത് ഇപ്പൊ Navigation Act, Commodities Act, Molasses Act, Staple Act എന്നൊക്കെ പറയുന്ന കുറെ ടേംസ് ചോദിക്കും. അതേപോലെ ഈ പറയുന്ന തൗസൻഡ് ലോസ് എന്ന് പറയുന്ന ലോസ് അത് ഏത് റെവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്, ഗ്രീൻ വില്ലെ മെഷേഴ്സ് ഏത് റെവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്, പിന്നെ സെവൻ ഇയർ വാറിന്റെ ഇമ്പാക്ട് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള ചോദ്യങ്ങളായിരിക്കും. നമ്മൾ ടേംസ് പരിചയപ്പെടുത്തി വെക്കണം. നമ്മൾ നല്ല ബോസ്റ്റൺ ടീ പാർട്ടി, അത് ഏത് റെവല്യൂഷനുമായി ബന്ധപ്പെട്ട് പി എസ് സി മൾട്ടിപ്പിൾ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ബോസ്റ്റൺ ടീ പാർട്ടി, അതിന്റെ വർഷം അടക്കം പഠിച്ചു വെക്കണം. സെവൻറ്റീൻ സെവന്റി ത്രീയിലാണ് ബോസ്റ്റൺ ടീ പാർട്ടി ഉണ്ടാവുന്നത്, സാമുവൽ ആഡംസ് എന്ന് പറയുന്ന വ്യക്തിയാണെന്നൊക്കെ അമേരിക്കൻ റെവല്യൂഷനുമായി ബന്ധപ്പെട്ട പേരുകളും കാര്യങ്ങളും പഠിച്ചു വെക്കണം. അതേപോലെ തന്നെ കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, അത് ഏത് റെവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ റെവല്യൂഷനുമായി ബന്ധപ്പെട്ട് കിട്ടണം. അതേപോലെ അവരുടെ പേരുകൾ, നമുക്ക് അതിന്റെ ആളുകളുടെ പേരുകളൊക്കെ നമുക്ക് കിട്ടണം. അതേപോലെ തന്നെ ഇംഗ്ലീഷ് റെവല്യൂഷൻ അല്ലെങ്കിൽ ഗ്ലോറിയസ് റെവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ടേംസുകളും കാര്യങ്ങളൊക്കെ ഇപ്പം ഏതൊരു എക്സാമിന് ക്വസ്റ്റ്യൻ, നമുക്ക് പ്രീവിയസ് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഈ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് റെവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ട് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആ ടേംസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. അതിനകത്ത് ആളുകളുടെ പേര്, ഇപ്പം പ്രൈഡ് സ്പെർജ് എന്ന് പറയുന്ന ഒരു റെവല്യൂഷൻ, ഒരു ടേം ഉണ്ട് പ്രൈഡ് സ്പെർജ്. അപ്പൊ അത് ഏത് റെവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് U P S C P S C ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഏതൊരു ചോദ്യത്തിന് ഡിഗ്രി പ്രിലിംസിന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പം പ്രൈഡ് സ്പെർജ് പോലെയുള്ള, ഒലിവർ ക്രോംവെല്ല് പോലെയുള്ള ആളുകളുടെ പേരുകൾ, ഇൻസിഡന്റുകളുടെ പേരുകൾ, ലോങ് ലോങ് പാർലമെന്റ്, അത് ഏത് റെവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്? അത് ആ പേര് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണം ഇത് ഏത് റെവല്യൂഷനുമായി ബന്ധമുള്ള സാധനങ്ങളാണെന്ന് നമുക്ക് ഓർത്തിരിക്കണം. നമ്മളിപ്പൊ ഇന്ന് പഠിക്കുന്നതിന് പരീക്ഷ കുറെ ദിവസം കഴിഞ്ഞിട്ടാ. അപ്പൊ നമുക്ക് ആ ടേമുകൾ മനസ്സിലാക്കിയിരിക്കാനെ കൊണ്ട് കൂടുതൽ ഒരു കഥയായി പഠിച്ചാലാണ് നമുക്ക് കുറച്ചും കൂടെ ഓർത്തിരിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രഞ്ച് റെവല്യൂഷൻ എന്ന് പറയുന്നത് നമുക്ക് പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ ഒരു കഥയായിട്ട് തന്നെ നമ്മൾ ഒരു ഒരു ചിത്രം ഒരു സിനിമ കാണുന്ന ഫീൽഡിൽ നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ പഠിച്ചു പോകാനെ കൊണ്ടാണ്, പഠിപ്പിക്കാനെ കൊണ്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിനിടയ്ക്ക് സിനിമയിലെ ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചോ കൃത്യമായിട്ടും എന്താണ് കിട്ടാത്ത ഭാഗമെന്ന് ചോദിക്കണം കേട്ടോ. ഓക്കെ ആണല്ലോ? അപ്പം ഇതൊക്കെയാണ് ഒരു ഇൻട്രോ എന്ന രീതിയിൽ. അപ്പം അമേരിക്കൻ റെവല്യൂഷനിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുക, അമേരിക്കൻ റെവല്യൂഷനിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഫ്രഞ്ച് റെവല്യൂഷനിലേക്ക് കടക്കുന്നത്. ഓക്കെ, ഈ നമുക്ക് അതിന്റെ വർഷം പഠിച്ചു വെക്കണം. ഫ്രഞ്ച് റെവല്യൂഷനെ സംബന്ധിച്ച് വർഷം വളരെ ഇമ്പോർട്ടന്റ് ആണ്. മൾട്ടിപ്പിൾ തവണ നമുക്ക് ബേസിക് ആയിട്ട് എല്ലാ റെവല്യൂഷനുകളുടെയും മാതാവ് എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ മദർ ഓഫ് ഓൾ റെവല്യൂഷൻ എന്ന് വിളിക്കുന്ന റെവല്യൂഷൻ ആണ് ഫ്രഞ്ച് റെവല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ വർഷം കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഒന്ന് ഏഴ് എട്ട് ഒൻപത്. അതായത് നമ്മൾ പറഞ്ഞു ഓ മദർ ഓഫ് ഓൾ റെവല്യൂഷൻ, ഇതേ ആ വർഷത്തിൽ നമുക്ക് കിട്ടണം സെവൻ എയ്റ്റ് നയൻ. പഠിക്കാൻ എളുപ്പമല്ലേ? പഠിക്കാൻ എളുപ്പം. ഇപ്പം നമുക്ക് ഇത് ഇതെങ്ങനെ വായിക്കുന്നേ? പത്ത് ഒമ്പത് എട്ട്. ഇതെന്താ പറയാ പത്ത് ഒമ്പത് എട്ട്? ഈ പത്ത് ഒമ്പത് എട്ട് എന്താ പ്രത്യേകത ആർക്കെങ്കിലും അറിയോ? പത്ത് ഒൻപത് എട്ട് അല്ലെ ഒന്ന് പൂജ്യം ഒമ്പത് എട്ട്. ഇതൊരു ഹെൽപ്പ് ലൈനാ. എന്തിന്റെ ഹെൽപ്പ് ലൈൻ? ആർക്കുള്ള ഹെൽപ്പ് ലൈൻ അറിയോ? ഈ ഇതിൽ നിന്ന് ആർക്കുള്ള ഹെൽപ്പ് ലൈൻ ലോജിക്കൽ എങ്ങനെ എടുക്കാൻ പറ്റും? പത്ത് ഒമ്പത് എട്ട് കിട്ടുന്നില്ല. ഓക്കെ, വിട്ടേക്ക്. ചൈൽഡ് ചൈൽഡ് ഹെൽപ്പ് ലൈൻ കേട്ടോ, ചൈൽഡ് ഹെൽപ്പ് ലൈൻ ആണ്. ഇതൊക്കെ ഇന്ത്യയുടെ ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ ആണ് പത്ത് ഒമ്പത് എട്ട്. നമ്മൾ നോക്കി, ഇത് കുട്ടികൾക്ക് പഠിച്ചു വെക്കാൻ എളുപ്പത്തിനാണ് നമ്മൾ ഈ പത്ത് ഒൻപത് എട്ട് എന്ന് ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പം അത്ര ഇമ്പോർട്ടന്റ് ഒരു സാധനമാണ്, കുട്ടികൾക്ക് പഠിച്ചു വെക്കണം. അതുകൊണ്ട് നമ്മൾ പത്ത് ഒൻപത് എട്ട് എന്ന് ഇട്ടു. അതുപോലെ തന്നെ നിങ്ങൾ ഓർത്തേ, എല്ലാ റെവല്യൂഷനുകളുടെ മാതാവെന്ന് വിളിക്കുന്നു കണ്ടോ, ഏഴ് എട്ട് ഒൻപത്. ഇനി മറക്കാൻ പാടില്ല കേട്ടോ, വർഷം മറക്കാൻ പാടില്ലേ. ഏതൊർക്കത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രഞ്ച് റെവല്യൂഷന്റെ വർഷം നമുക്ക് ഓർത്തിരിക്കണം. അത് ഒന്ന് ഏഴ് എട്ട് ഒമ്പത് എന്ന് പറയുന്ന വർഷമാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതാണ് ഫ്രഞ്ച് റെവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ റെവല്യൂഷൻ നടന്ന വർഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയടിക്ക് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതാണ്. അപ്പം നമുക്കറിയാം, ഒരു റെവല്യൂഷൻ എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ തീരുന്നതോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നതോ ഒരു വർഷം കൊണ്ട് എൻഡ് ചെയ്യുന്നതോ ഒരു പ്രോസസ് ഒന്നുമല്ല റെവല്യൂഷൻ എന്ന് പറയുന്നത്. ആ റെവല്യൂഷന്റെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് നടക്കുന്ന ആ ഒരു ഇയറിനെയാണ് നമ്മൾ പൊതുവിൽ ആ വർഷം അല്ലെങ്കിൽ ഈ വർഷമാണ് റെവല്യൂഷൻ നടന്നത് എന്ന രീതിയിൽ പറയുന്നത്. ഓക്കെ, ഈ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിനെ സംബന്ധിച്ച് അമേരിക്കൻ റെവല്യൂഷനുമായി ബന്ധപ്പെട്ട പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? അമേരിക്കൻ റെവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിന്റെ പ്രത്യേകത എന്താ? ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ? പഠിച്ചു വെക്കണേ, കൃത്യമായിട്ട് പഠിച്ചു വെക്കണേ. അമേരിക്കൻ റെവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ട് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്ന വർഷമാണ് സെവൻറ്റീൻ എയ്റ്റി നയൻ. കൃത്യമായി പഠിച്ചു വെക്കണം. അമേരിക്കയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്ന വർഷമാണ് സെവൻറ്റീൻ എയ്റ്റി നയൻ എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്ന വർഷമാണ്. ഓക്കെ, അപ്പൊ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി നമുക്കറിയാം. അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താ? ലോകത്തിൽ തന്നെ ഏറ്റവും എഴുതപ്പെട്ട, ആദ്യമായിട്ട് എഴുതപ്പെട്ട first written constitution in the world ആണ് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ. അതേപോലെ തന്നെ ഏറ്റവും ചെറിയ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് അമേരിക്കയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ. അതിനകത്ത് ആർട്ടിക്കിൾസിന് എണ്ണം ഏഴാണ്. അമെന്റ്മെന്റ് കുറെ വന്ന് കുറച്ച് അമെന്റ്മെന്റ്സേ വന്നിട്ടുള്ളൂ. ആദ്യത്തെ പത്ത് അമെന്റ്മെന്റ്സിനെ നമ്മൾ എന്തെന്നറിയപ്പെടുന്നു? ബിൽ ഓഫ് റൈറ്റ്സ് എന്നറിയപ്പെടുന്നു. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രത്യേകത. അപ്പൊ അത്രയും കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രത്യേകതയുള്ള ആ ഒരു വർഷത്തിൽ തന്നെയാണ് നമ്മൾ ഫ്രഞ്ച് റെവല്യൂഷന്റെ ഇയർ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ വർഷം നിർബന്ധമായിട്ട് പഠിച്ചു വെക്കുക, ഒന്ന് ഏഴ് എട്ട് ഒമ്പത്. ആ വർഷത്തിൽ നടന്ന മറ്റൊരു പ്രത്യേകതയാണ് അമേരിക്കൻ റെവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ട് അമേരിക്കയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്ന വർഷം കൂടിയാണ് സെവൻറ്റീൻ എയ്റ്റി നയൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അത് എഴുതിയ ആളുടെ പേര് അറിയാമോ? ജെയിംസ് മാഡിസൺ. നിങ്ങൾ അമേരിക്കൻ റെവല്യൂഷൻ അത് പഠിച്ചാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജെയിംസ് മാഡിസൺ എന്ന് പറയുന്ന ഒരാളാണ്.
ജെയിംസ് മാഡിസൺ ആണ് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി തയ്യാറാക്കിയ ആള്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മളിത് പറഞ്ഞു വന്നപ്പം അമേരിക്ക റഷ്യൻ ഫ്രഞ്ച് റവല്യൂഷൻ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ നമ്മൾ അമേരിക്കൻ റവല്യൂഷനിലെ ഒരു ഒരു കണക്ഷന് വേണ്ടി പറഞ്ഞതാണ്. കാരണം നോട്ട് ചെയ്ത് വെക്കുക, ഫ്രഞ്ച് റവല്യൂഷൻ ഏത് റവല്യൂഷനിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ പറയണം ഫ്രഞ്ച് റവല്യൂഷൻ അമേരിക്കൻ റവല്യൂഷനിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് റവല്യൂഷൻ എന്ന് പറയുന്ന ഒരു സാധനം സ്റ്റാർട്ട് ചെയ്തത് എന്നൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം. Okay, inspired from American revolution ആണ്. നമുക്ക് ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് കുറെ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പറഞ്ഞു അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഒരു ആന്റി കൊളോണിയൽ, അമേരിക്കൻ റവല്യൂഷൻ എന്ന് പറയുന്നത് ഒരു ആന്റി കൊളോണിയൽ റവല്യൂഷൻ ആയിരുന്നു. അതായത് അമേരിക്ക അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന മറ്റൊരു വിദേശ ശക്തിക്കെതിരെ അവിടെ വന്ന റവല്യൂഷൻ ആണ് അമേരിക്കൻ റവല്യൂഷൻ. പക്ഷേ ഫ്രഞ്ച് റവല്യൂഷനിൽ നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കണം, ഫ്രഞ്ച് റവല്യൂഷൻ ഒരു ആന്റി കൊളോണിയൽ റവല്യൂഷൻ അല്ല. ഫ്രഞ്ച് റവല്യൂഷൻ എന്ന് പറയുന്നത് ആന്റി മൊണാർക്കിയൽ റവല്യൂഷൻ ആണ്. ആന്റി മൊണാർക്കിയൽ റവല്യൂഷൻ ആണ്. നോട്ട് ചെയ്ത് വെക്കുക, ഫ്രഞ്ച് റവല്യൂഷൻ എന്ന് പറയുന്നത് ഒരു ആന്റി മൊണാർക്കിയൽ റവല്യൂഷൻ ആണ്. അതായത് ആ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന രാജാക്കന്മാർക്കെതിരെ അല്ലെങ്കിൽ രാജവാഴ്ചക്കെതിരെ നടന്ന ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മഹത്തായ ഒരു റവല്യൂഷൻ. ഇപ്പം ഇംഗ്ലണ്ടിലെ റവല്യൂഷൻ ആണെങ്കിൽ അതൊരു ആന്റി മൊണാർക്കിയൽ റവല്യൂഷൻ ആയിരുന്നു. ആ ടൈപ്പ് ഒരു റവല്യൂഷൻ ആണ് ഈ പറയുന്ന ഫ്രഞ്ച് റവല്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, ഡൗട്ട് ഇല്ലല്ലോ? എന്തുകൊണ്ടാണ് ഇതിനെ ആന്റി മൊണാർക്കിയൽ റവല്യൂഷൻ എന്ന് വിളിക്കുന്നത്? ഡൗട്ട്സ് ഇല്ലാന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഒരു വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ലോങ് ടൈമിൽ റവല്യൂഷൻസിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നടക്കുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിനകത്ത് നമ്മൾ കുറച്ച് ബേസിക് കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ഈ സമയത്ത് ഫ്രാൻസ് ഭരിക്കുന്ന ഒരു ഡൈനാസ്റ്റി ഉണ്ട്. ആ ഡൈനാസ്റ്റിയുടെ പേരാണ് ബൂർബൺ ഡൈനാസ്റ്റി. ബൂർബൺ ഡൈനാസ്റ്റി, അത് നോട്ട് ചെയ്ത് വെക്കുക. ബൂർബൺ ഡൈനാസ്റ്റിയാണ് ആ സമയത്ത് ഫ്രാൻസ് റൂൾ ചെയ്യുന്നത്. Okay, Bourbon dynasty. Okay, Bourbon ഡൈനാസ്റ്റിയാണ് ആ സമയത്ത് റൂൾ ചെയ്യുന്നത്. അപ്പം അവിടുത്തെ രാജാക്കന്മാരുടെ പേരൊക്കെ നമ്മൾ നിരന്തരം കേൾക്കുന്ന രാജാക്കന്മാരാണ്. ആ രാജാക്കന്മാരുടെ പേരൊക്കെ നമുക്കറിയാം. ലൂയിസ് രാജാക്കന്മാരാണ് പ്രധാനമായിട്ടും ബൂർബൺ ഡൈനാസ്റ്റിയിൽ നമുക്ക് പഠിക്കാനുള്ള രാജാക്കന്മാര്.
ഓക്കെ, പറയുന്നത് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആ സമയത്ത് ഫ്രാൻസ് ഭരിച്ചുകൊണ്ടിരുന്ന രാജാക്കം രാജവംശം എന്ന് പറയുന്നത് ബൂർബൺ ഡൈനാസ്റ്റിയാണ്. പ്രധാനപ്പെട്ട നമുക്ക് മൂന്ന് രാജാക്കന്മാരുടെ പേരാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. അതിനകത്ത് ഏറ്റവും ആദ്യം നമ്മൾ പഠിക്കേണ്ട രാജാവ് എന്ന് പറയുന്നത് ലൂയി പതിനാലാമൻ രാജാവാണ്. ലൂയി പതിനാലാമൻ രാജാവ്. ഓക്കെ, ഈ ലൂയി പതിനാലാമൻ രാജാവിന്റെ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് നിലവിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം ഒരു രാജ്യം ഭരിച്ച ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും കൂടുതൽ കാലം റൂൾ ചെയ്ത കിങ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ലൂയി പതിനാലാമൻ. നോട്ട് ചെയ്ത് വെക്കണേ, പ്രധാനമായിട്ടും ചോദ്യമായിട്ട് വരാൻ സാധ്യതയുള്ളതാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം ഒരു രാജ്യം റൂൾ ചെയ്ത കിങ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലൂയി പതിനാലാമനാണ്. ഓക്കെ, സെക്കൻഡ് സെക്കൻഡ് not ചെയ്തേക്കണേ, എലിസബത്ത് ആണ്. ക്യൂൻ എലിസബത്ത് ആണ് സെക്കൻഡ് സ്ഥാനം. ഓക്കെ, അപ്പൊ ലൂയി പതിനാലാമന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ലൂയി പതിനാലാമൻ ഒരു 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 പ്രധാനപ്പെട്ട മന്ത്രി ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ആ മന്ത്രിയുടെ പേര് കോൾബാർട്ട് എന്ന് പറയുന്ന ഒരാളാണ്. കോൾബാർട്ട് എന്ന് പറയുന്ന ഒരു മന്ത്രി. അത് നോട്ട് ചെയ്യണമെന്നില്ല, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നമ്മള് ലൂയി പതിനാലാമന്റെ ഒരു മന്ത്രിയുടെ പേരാണ് കോൾബാർട്ട് എന്ന് പറയുന്ന ഒരു മന്ത്രി. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു നമുക്ക് പറയുന്ന കോട്ട്സ് ആണ് പി എസ് സിക്ക് ഇഷ്ടം. എന്താണ് ലൂയി പതിനാലാമൻ പറഞ്ഞേക്കുന്നത്, എന്താണ് ലൂയി പതിനഞ്ചാമൻ പറഞ്ഞേക്കുന്നത്, എന്താണ് ലൂയി പതിനാറാമന്റെ പ്രത്യേകത, അതൊക്കെയാണ് പി എസ് സി എപ്പോഴും ചോദിക്കുന്നത്. പഠിച്ചു നോക്കുക. ആദ്യത്തെ രാജാവ് ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച, ലോകത്ത് തന്നെ ഒരു രാജ്യം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചു എന്ന് റെക്കോർഡുള്ള രാജാവാണ് ലൂയി പതിനാലാമൻ. അദ്ദേഹത്തിന്റെ കോട്ട് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. I am the law, I am the nation. ഇതാണ് ലൂയി പതിനാലാമൻ പറയുന്നത്. ഞാനാണ് രാഷ്ട്രം, ഞാനാണ് ഇവിടുത്തെ നിയമം. അത് പറഞ്ഞ രാജാവ് ആരാണെന്ന് പി എസ് സി ചോദിക്കും. അത് പറഞ്ഞ കിങ്ങിന്റെ പേരാണ് ലൂയി പതിനാലാമൻ. നോട്ട് ചെയ്ത് വെക്കുക. Okay, I am the law, I am the nation എന്ന് പറഞ്ഞ രാജാവാണ് ലൂയി പതിനാലാമൻ. ഓക്കെ, അപ്പൊ നമ്മളുടെ കഥാനായകൻ ഇയാളല്ല കേട്ടോ, നമ്മളുടെ കഥാനായകൻ ഇയാളല്ല. നമ്മളിപ്പോ ഇതിനൊരു ഒരു ഫ്രഞ്ച് റവല്യൂഷന്റെ ഒരു ഇതിനൊക്കെ എത്തുന്നതേ ഉള്ളൂ നമ്മള്. അപ്പൊ അതിന്റെ കുറച്ച് മുന്നോടിയായിട്ട് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയ പറയുന്നത് കേട്ടോ. ഓക്കെ, ഇതിന് ശേഷം നമുക്ക് പഠിക്കേണ്ട രാജാവ് എന്ന് പറയുന്നത് ലൂയിസ് പതിനഞ്ചാമനാണ്. ലൂയിസ് പതിനഞ്ചാമൻ. ഓക്കെ, ലൂയിസ് പതിനഞ്ച്. ആ ഇദ്ദേഹത്തിന് താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറയുന്ന യുദ്ധത്തിന് പോവുക, അവിടെ പോവുക, ഇവിടെ പോവുക ഒക്കെ ആയിരുന്നു പുള്ളിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പം ഈ പുള്ളിയുടെ കോട്ട് പഠിച്ചു നോക്കുക. After me, after me the flood.
Okay, after me the flood, എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞ ബൂർബൺ ഡൈനാസ്റ്റിയിലെ രാജാവ് ആരാണെന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഏത് പരീക്ഷയ്ക്കും P S C world history topic ഉണ്ടെങ്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള രണ്ട് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഈ എഴുതി വെച്ചേക്കുന്ന രണ്ട് dialogue. I am the law, I am the nation, ഞാനാണ് രാഷ്ട്രം, ഞാനാണ് നിയമം. ആഫ്റ്റർ മീ the flood, എനിക്ക് ശേഷം പ്രളയ പ്രളയമാണ് എന്ന് പറഞ്ഞ രാജാവ് ലൂയി പതിനാ പതിനഞ്ചാമനാണ്. ഓക്കെ, അപ്പം ഇദ്ദേഹം ഇദ്ദേഹം ഈ ലൂയി പതിനഞ്ചാമൻ വാറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് എനിക്ക് ഫുൾ ടൈം വാറിൽ വാറിന് പോകാൻ ആഗ്രഹിക്കുന്ന, ഇപ്പൊ ഉദാഹരണം ഓസ്ട്രിയൻ സക്സഷൻ വാർ, വെറുതെ ഒരു വാർ നടക്കുക, ഓസ്ട്രിയയിൽ ഒരു വാർ നടക്കുക. അപ്പം ഇയാൾ രണ്ട് പറയാ, ഓ എന്നാ ഞാനിവിടെ പോയി പങ്കെടുത്തേക്കാന്നുണ്ട്. അണ്ണ നേരെ പോയി പങ്കെടുത്തു. ഈ പറയുന്ന ലൂയിസ് പതിനഞ്ചാമൻ നേരെ ഓസ്ട്രിയൻ സക്സഷൻ വാറിൽ പോയി പങ്കെടുത്തു. ഒരു സെവൻ ഇയർ വാർ ഉണ്ട്, വേറൊരു വാറാണ് സെവൻ ഇയർ വാർ. ഈ സെവൻ ഇയർ വാർ നിങ്ങൾ അമേരിക്കൻ റവല്യൂഷൻ പഠിച്ചു കാണും, സെവൻ ഇയർ വാർ. ഈ സെവൻ ഇയർ വാറിനകത്ത് ഇയാൾ പോയി പങ്കെടുത്തു. ആരാ? ഈ ലൂയി പതിനഞ്ചാമൻ. ഇയാൾക്ക് അവിടെ പോകേണ്ട ഒരാവശ്യമില്ല. ലൂയി പതിനാറാമൻ ഓക്കെ, ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ നടക്കുന്ന യുദ്ധമാ. ഇയാള് പോയി ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്ന യുദ്ധമാണ് ഈ പറയുന്ന സെവൻ ഇയർ വാർ എന്ന് പറയുന്ന സാധനം കൊണ്ടുവന്നതാ. ഓക്കെ, അപ്പം അത്തരത്തില് ആഹ് യുദ്ധങ്ങളെ ഏറെ സ്നേഹിച്ചിരുന്ന ഒരു രാജാവാണ് ലൂയിസ് പതിനഞ്ചാമൻ എന്ന് പറയുന്ന രാജാവ്. ഓക്കെ, ലൂയിസ് പതിനാലാമൻ എന്ന് പറഞ്ഞാൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ കാലം ഒരു രാജ്യം ഭരിച്ച രാജാവാണ് ലൂയി പതിനാലാമൻ. ഇത് രണ്ടും ഓക്കെ ആണല്ലോ. നമുക്ക് പഠിക്കാനുള്ള രാജാവ് ലൂയി പതിനാറാമനാണ്. ലൂയിസ് പതിനാറാമനാണ്. അത് പഠിക്കാനുള്ള രാജാവ് എന്ന് പറയുന്നത് ഈ ലൂയിസ് പതിനാറാമനാണ്. ഈ ഫ്രഞ്ച് റവല്യൂഷൻ നടക്കുന്ന സമയത്ത് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ലൂയിസ് പതിനാറാമൻ. അപ്പം ഇദ്ദേഹത്തെ ഇദ്ദേഹം അങ്ങനെ പ്രത്യേകിച്ച് കോട്ട്സ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇദ്ദേഹം കുഴപ്പമില്ലാത്ത മനുഷ്യനാ. പക്ഷെ ഇദ്ദേഹത്തിന് ഒരു ഭാര്യ ഉണ്ടായിരുന്നു. ആ ഭാര്യയുടെ പേര് ഓർത്തിരിക്കുക, മേരി അന്റോണിയറ്റ്. ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചേക്കണേ. മേരി അന്റോണി അന്റോയിനേറ്റ് ആണ് ഇദ്ദേഹത്തിന്റെ വൈഫിന്റെ പേര്. അപ്പൊ ഇദ്ദേഹം പ്രത്യേകിച്ച് ഡയലോഗ് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ മേരി അന്റോണിയറ്റ് ഡയലോഗ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മേരി അന്റോണിയറ്റ് നമ്മൾ പഠിക്കാം. നമുക്ക് വരുന്ന സമയത്ത് നമുക്കൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഈ മേരി അന്റോണിയറ്റിന്റെ ഡയലോഗ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാം. ഓക്കെ, ഇദ്ദേഹം ഈ ലൂയി പതിനാറാമൻ എവിടെ പങ്കെടുത്തിട്ടുണ്ട്? ഈ ഓ ഒരു അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ്, നിങ്ങൾ അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ് പഠിച്ചു കാണും. ആ കുറെ യുദ്ധങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ആ സമയത്ത് കോണ്ടിനെന്റൽ കോൺഗ്രസിന് ശേഷം കുറെ യുദ്ധങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ബാറ്റിൽ ഓഫ് സറാട്ടോഗ എന്നൊക്കെ പറയുന്ന യുദ്ധങ്ങൾ നിങ്ങൾ പഠിച്ചു കാണും. അത്തരത്തിലുള്ള യുദ്ധങ്ങളിൽ പോയി പങ്കെടുക്കുന്ന ആളാണ് ലൂയിസ് പതിനാറാമൻ. പുള്ളി യുദ്ധത്തിലേക്ക് പോകാൻ താല്പര്യമുള്ള മനുഷ്യനാണ്. പക്ഷെ പ്രശ്നം പുള്ളിയല്ല, പുള്ളിയുടെ വൈഫായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഒരു ബേസിക് ആയിട്ട് ഫ്രഞ്ച് റവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, ഈ ലൂയി പതിനഞ്ചാമന്റെ മന്ത്രി ഒരാളുടെ പേര് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, നോട്ട് ചെയ്തായിരുന്നോ മന്ത്രിയുടെ പേര്?
കോൾബാർട്ട്. കോൾബാർട്ട് അപ്പൊ പുള്ളിയെ അങ്ങനെ നോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പുള്ളിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ പുള്ളിയുടെ സമയത്താണ്, ഈ പുള്ളിയുടെ ഒരു ഐഡിയയിലാണ് French East India Company French East India Company വരുന്നത്. ഈ കോൾബാർട്ടിന്റെ, അതായത് ലൂയി പതിനഞ്ചാമന്റെ പ്രശസ്തനായ മന്ത്രിയായിരുന്ന കോൾബാർട്ടിന്റെ ഒരു ഇതിനകത്താണ്, മേൽനോട്ടത്തിലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമാവുന്നത്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല് അറുപത്തി അഞ്ച് അറുപത്തിനാലിലാണ്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലില്. പ്രത്യേക ഒരു ബോക്സിലാണ് നിങ്ങൾ കൊടുത്തിരുന്നാൽ മതി, നിങ്ങളുടെ എക്സ്ട്രാ പോയിന്റ് എന്ന രീതിയിൽ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയൊക്കെ പഠിക്കുമ്പം ആവശ്യം വരുന്ന ഒരു സാധനമാണ് കോൾബാർട്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നത്. ഓക്കെ, ഇൻട്രോ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബൂർബൺ ഡൈനാസ്റ്റി, ലൂയിസ് രാജാക്കന്മാര്, മേരി അന്റോണേറ്റ്, ഇതിനൊക്കെ പറഞ്ഞിരിക്കുന്ന കോട്ട്സ് എന്താണ്? ഈ പറഞ്ഞിരിക്കുന്ന കോട്ട്സ് അതേപോലെ യു പി എസ് സി ചോദിക്കും കേട്ടോ, അതൊരു ഡൗട്ടും ഇല്ല. ഇത് കൃത്യമായിട്ട് ആര് പറഞ്ഞു, നമുക്ക് ഹാളിരിക്കും നമുക്ക് കൺഫ്യൂഷൻ ആവും, ഇത് ആര് പറഞ്ഞാണെന്ന് കൺഫ്യൂഷൻ ആവും. അങ്ങനെ കൺഫ്യൂഷൻ വരരുത്. ലൂയി പതിന പതിനാലാമൻ പറഞ്ഞ കോട്ടാണ് I am the law, I am the nation. Louis പതിനഞ്ചാമൻ പറഞ്ഞ കോട്ടാണ് after me the flood. Okay, അപ്പൊ നമുക്ക് ഫ്രഞ്ച് റവല്യൂഷനിലേക്ക് കടക്കാം. അപ്പൊ ഫ്രഞ്ച് റവല്യൂഷൻ എന്ന് പറയുന്നത് ഒരു ബേസിക് ഐഡിയ ആയിട്ട് നമ്മൾ പറയുന്നത് എന്താണ്? ആ സമയത്ത് ലൂയി രാജാക്കന്മാർ, ലൂയി അല്ലെ ബൂർബൺ ഡൈനാസ്റ്റി ഫ്രാൻസ് ഭരിക്കുന്നു. ഫ്രാൻസ് ഭരിക്കുമ്പോൾ അവിടെ കുറെ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ആ പ്രശ്നങ്ങൾക്കകത്ത് നിന്ന് അവിടേക്ക് എന്ത് വരുന്നു? ഒരു എക്കണോമിക് ക്രൈസിസ് വരുന്നു. എന്നിട്ട് അവർ എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു കൂട്ടുന്നു. ഒരു വെറുതെ ഒരു കഥ പറയുകയാണേ. അവർ എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു കൂട്ടുന്നു, അങ്ങനെ പ്രശ്നമാവുന്നു. അങ്ങനെ കുറെ ഇൻസിഡൻസ് നടക്കുന്നു. അവസാനം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതില് അവിടെ റവല്യൂഷൻ നടന്നതായിട്ട് പ്രഖ്യാപിക്കുന്നു. അവിടെ റിപ്പബ്ലിക് അധികാരത്തിൽ വരുന്നു. അപ്പൊ അധികാരത്തിൽ വരുന്ന ആളെന്ന് പറയുന്നത് ഒരു ഒരു പൊതു സുരക്ഷാ സമിതി എന്ന് പറയുന്ന സാധനം രൂപീകരിക്കും. അങ്ങനെ അധികാരത്തിൽ വരുന്ന ആള് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഉള്ള അതിന്റെ ഹെഡായിട്ടുള്ള ആളാണ് അധികാരത്തിൽ വരുന്നത്. അപ്പൊ അദ്ദേഹം അധികാരത്തിൽ വന്നിട്ട് പിന്നെ ഭയങ്കര കൊലപാതകമാണ്. പിന്നെ ഭയങ്കര കൊലപാതകം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടവരെല്ലാം പിടിച്ച് വധിക്കുക. ആര്? നമ്മൾ ഈ അധികാരത്തിൽ വന്ന ഡെമോക്രസി പറഞ്ഞിട്ട് അധികാരത്തിൽ വന്നേക്കുന്ന ആള് എല്ലാരെയും പിടിച്ച് വധിക്കാൻ തുടങ്ങി. അങ്ങനെ അത് ഭയങ്കര പ്രശ്നമായി. അപ്പം അവസാനം അദ്ദേഹത്തെ കൊല്ലേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹത്തെ കൊന്നിട്ട് പിന്നെ കുറെ പേര് അധികാരത്തിൽ വരുന്നു. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് നെപ്പോളിയൻ വരുന്നു. അങ്ങനെ അവസാനം ഈ അധികാരത്തിൽ വരുന്ന ആൾക്കാരെ ആര് അട്ടിമറിക്കുന്നു? നെപ്പോളിയൻ അട്ടിമറിക്കുന്നു. അതോടുകൂടി ഫ്രഞ്ച് റവല്യൂഷൻ തീരുക. നമുക്ക് അത്രയാണ് ഫ്രഞ്ച് റവല്യൂഷന്റെ ഭാഗമായിട്ട് പഠിക്കാനുള്ളത്. ഇത് പറഞ്ഞ പെട്ടെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തീർന്നു. അത് എന്തൊക്കെയാണ് ഇൻസിഡൻസ്, ഫ്രഞ്ച് റവല്യൂഷനുമായി ബന്ധപ്പെട്ട ഓരോ ഇൻസിഡൻസിനും വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഇൻസിഡൻസ്, അവസാനം എങ്ങനെയാണ് നെപ്പോളിയൻ അവിടെ അധികാരത്തിൽ വരുന്ന ഒരു ഡയറക്ടറി ഡയറക്ടറി എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് അധികാരത്തിൽ വരുന്നത്. എങ്ങനെയാണ് ഈ ഡയറക്ടറിയെ കൂപ്പ് ചെയ്തിട്ട് ആ നെപ്പോളിയൻ എങ്ങനെയാണ് അധികാരത്തിൽ വരുന്നത്, അവിടം വരെയാണ് നമുക്ക് ഫ്രഞ്ച് റവല്യൂഷനകത്ത് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം.
ആദ്യം നമ്മൾ നോക്കുന്നത് ഇവിടുത്തെ കുറച്ച് പൊളിറ്റിക്കൽ കോസസ് ആണ്. അത് രാഷ്ട്രീയ കാരണങ്ങളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഓക്കെ, അപ്പൊ പൊളിറ്റിക്കൽ കോസസിനകത്ത് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യേണ്ടത് ഇവിടുത്തെ ഈ ബൂർബൺ ഡൈനാസ്റ്റിയുടെ രാജാക്കന്മാരുടെ ഒരു പ്രത്യേകതയാണ്. രാജാക്കന്മാരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം, അവിടെ ഈ പറയുന്ന ബൂർബൺ ഡൈനാസ്റ്റിയിലെ രാജാക്കന്മാര് അവർക്കൊരു സ്വന്തമായി എന്തൊക്കെ ചെയ്യണമെന്ന് അവർ തീരുമാനിക്കും, അത് രാജ്യത്ത് നടപ്പിലാക്കും. അപ്പം അൺലിമിറ്റഡ് അതോറിറ്റിയാണ് അവിടുത്തെ പൊളിറ്റിക്കൽ സംവിധാനം എന്ന് പറയുന്നത്. രാജാക്കന്മാർക്ക് അല്ലെങ്കിൽ കിങ്സിന് അൺലിമിറ്റഡ് അതോറിറ്റി ആ രാജ്യത്ത് അവരങ്ങ് അനുഭവിച്ചു പോരു പോരുകയാണ്. അതായത് അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അബ്സല്യൂട്ട് മൊണാർക്കി നമ്മളതിനെ വിളിക്കുന്നു. അപ്പം അബ്സല്യൂട്ട് മൊണാർക്കി ഇതിനൊരു പൊളിറ്റിക്കൽ കോസ് ആയിട്ട് മാറി. ഓക്കെ, അതേപോലെ തന്നെ ഒരു ട്രയൽ നടത്താതെ ആരെ വേണമെങ്കിലും ഇംപ്രിസൺമെന്റിന്, അതായത് തടവ് ശിക്ഷയ്ക്ക് വിധിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള അധികാര കേന്ദ്രമായിട്ട് രാജാവിന്റെ അതേപോലെ തന്നെ കിങ് മാറുക ചെയ്യുന്നത്. ഏതൊരാളെയും രാജാവിനെതിരെ പറയണമെന്നില്ല, രാജാവിന് തോന്നുവാ ഏതെങ്കിലും ഒരാളെ പിടിച്ച് ജയിലിലടക്കണമെന്നോ, ഒരു ട്രയലും വേണ്ട, രാജാവ് അയാളെ പിടിക്കുക, ജയിലിലടയ്ക്കുക. അത്തരത്തിലുള്ള ഒരു അബ്സല്യൂട്ട് മൊണാർക്കിയുടെ സാഹചര്യമായിരുന്നു ആ സമയത്ത് ഫ്രാൻസിൽ നിലനിൽക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ സിസ്റ്റമാറ്റിക് ഇൻജസ്റ്റിസ് എന്ന് പറയുന്ന, ഓക്കെ, ഇനി court favoured nobility over commoners, അതായത് സാധാരണ ജനങ്ങൾക്ക് ഒരധികാരമില്ല, അവർക്ക് ഒരു തരത്തിലുള്ള അംഗീകാരമോ അധികാരമോ ഒന്നും കൊടുക്കാത്ത രീതിയിലുള്ള ഒരു ടൈപ്പ് ഓഫ് അബ്സല്യൂട്ട് മൊണാർക്കി ഇൻജസ്റ്റിസ് ആണ് ഫ്രാൻസിൽ ആ സമയത്ത് നിലനിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് ഇത്തവണത്തെ പരീക്ഷകൾ നമ്മൾ കാണുമ്പോൾ കുറെ ഫിലോസഫിക്കൽ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാതെ നമുക്ക് ക്വസ്റ്റ്യൻ ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളുടെ പൊളിറ്റിക്കൽ കോസസുകളും കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. ഓക്കെ, ഈ പറയുന്ന പബ്ലിക്കിനിടയിൽ ഉയർന്നു വരുന്ന ഡിസ്കണ്ടന്റ് ഒന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. അങ്ങനെ ആ തരത്തിലാണ് അവിടുത്തെ പൊളിറ്റിക്കൽ കോസസ്.